നമസ്കാരം. നാല് മാസം മുമ്പ് വിവാഹിതയായ ഇരുപത്തിമൂന്നുകാരി ഭർത്തൃവീട്ടിൽ ജീവനൊടുക്കി. യു പി സ്വദേശിയായ അമ്രീൻ ജഹാനാണ് മരിച്ചത്. അമ്രീന്റേത് പ്രണയവിവാഹമായിരുന്നു. മൊറാദാബാദിൽ ഭർത്താവിന്റെ കുടുംബത്തിനൊപ്പമായിരുന്നു അമ്രീൻ താമസിച്ചിരുന്നത്. ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും നിരന്തര പീഡനത്തിൽ മനം മടുത്താണ് യുവതി ജീവനൊടുക്കിയത്. ഭർത്താവും ഭർത്താവിന്റെ പിതാവും സഹോദരിയുമാണ് തന്റെ മരണത്തിന് ഉത്തരവാദിയെന്ന് സൂചിപ്പിക്കുന്ന യുവതിയുടെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. മരിക്കുന്നതിന് തൊട്ടു മുൻപാണ് അമ്രീൻ വീഡിയോ ചിത്രീകരിച്ചത്. ഭർത്താവ് ബംഗളൂരുവിൽ വെൽഡറായി ജോലി ചെയ്യുകയാണ്. ഗർഭഛിദ്രമുണ്ടായതിനെ തുടർന്ന് ഭർത്താവിന്റെ ബന്ധുക്കൾ വളരെ മോശമായിട്ടാണ് തന്നോട് പെരുമാറിയതെന്ന് യുവതി വീഡിയോയിൽ ആരോപിക്കുന്നു. എന്റെ ഭക്ഷണശീലത്തെക്കുറിച്ചാണ് അവർ എപ്പോഴും കുറ്റം പറഞ്ഞിരുന്നത്. ചില സമയത്ത് അവർ എന്റെ മുറിയിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കും. എന്റെ ഭർത്തൃ സഹോദരി ഖദീജ, ഭർത്തൃപിതാവ് ഷാഹിദ് എന്നിവരാണ് എന്റെ മരണത്തിന് ഉത്തരവാദി. ഭർത്താവിനും അതിൽ ഭാഗികമായി പങ്കുണ്ട്. അദ്ദേഹം എന്നെ മനസ്സിലാക്കിയില്ല. എല്ലാം എന്റെ കുറ്റമാണെന്നാണ് അദ്ദേഹം കരുതിയത്. അദ്ദേഹത്തെ അവർ തെറ്റിദ്ധരിപ്പിച്ചു. എനിക്കിനി സഹിക്കാനാകില്ല എന്നാണ് യുവതി വീഡിയോയിൽ ആരോപിക്കുന്നത്. ഭർത്താവും ഭർത്തൃബന്ധുക്കളും മരിക്കാനായി നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതായും അമ്രീൻ ആരോപിക്കുന്നു. നിനക്ക് എന്തുകൊണ്ട് മരിച്ചുകൂടാ എന്നാണ് ഭർത്താവ് ചോദിച്ചിരുന്നത്. ഇതേ കാര്യം ഭർത്താവിന്റെ പിതാവും സഹോദരിയും ആവർത്തിച്ചു. അസുഖം വന്നപ്പോൾ ചികിത്സിച്ചത് തെറ്റായി പോയെന്നാണ് ഭർത്താവിന്റെ ബന്ധുക്കൾ പറഞ്ഞിരുന്നത്. അന്ന് ചെലവാക്കിയ പണം മുഴുവൻ തിരികെ നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്റെ ഭർത്താവിന്റെ അടുത്ത് പണം ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളോട് കടം ചോദിക്കുമായിരുന്നുവെന്നും യുവതി വീഡിയോയിൽ ചോദിക്കുന്നു. മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാൽ അതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാണ് യുവതി വീഡിയോ അവസാനിപ്പിക്കുന്നത്. പോലീസ് അമ്രീന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. മകളുടെ മരണത്തിന് ഉത്തരവാദികളെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് അമ്രീന്റെ പിതാവ് പരാതി നൽകി. ഭർത്തൃബന്ധുക്കളുടെ മർദ്ദനത്തിൽ നിന്ന് രക്ഷിക്കാൻ ആവശ്യപ്പെട്ട് പലതവണ മകൾ സഹായം തേടിയതായും അദ്ദേഹം പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.